സ്ത്രീ ശാക്തീകരണ പ്രവർത്തക സമിതി യോഗം സംഘടിപ്പിച്ച് ഹിന്ദുധർമ്മ പരിഷത്ത്. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടാണ് യോഗം സംഘടിപ്പിച്ചത്. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്തു. തിരുവനന്തപുരം കോട്ടയ്ക്കകം വടക്കേ കൊട്ടാരത്തിലെ ഹിന്ദു മഹാസമ്മേളന കാര്യാലയത്തിലായിരുന്നു പരിപാടി. പ്രവർത്തക സമിതി യോഗം ചലച്ചിത്രതാരം മല്ലിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
മതവും രാഷ്ട്രീയവും ജന്മനാ നമ്മുടെ കൂടെ ഉള്ളതാണ്, ആരും അടിച്ചേൽപ്പിക്കുന്നതല്ല. അപ്പം നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കും, നാമം ജപിക്കും. എനിക്കറിയാൻ വയ്യാത്ത നാമം എല്ലാം അറിയാം കേട്ടോ. എന്റെ അമ്മ അതുപോലായിരുന്നു. ശാസ്താവ്, കൃഷ്ണന്, ദശാവതാരം, പല ശ്രീപത്മനാഭസ്വാമി, അങ്ങനെ സകല ഈ നാമം ജപിക്കുന്ന സമയത്ത് വിളിച്ചിരുത്തി ഇതെല്ലാം പഠിപ്പിക്കും. കൊച്ചു കൊച്ചു ശ്ലോകങ്ങളൊക്കെ പറയും. വളരെ മാന്യമായ രീതിയിൽ ലോകമെമ്പാടും ഇന്ത്യയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ നാട്ടിൽ ജീവിക്കുന്നവർ തന്നെയാണ് ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അല്ലാതെ പുറത്തെവിടെ പോയാലും വലിയ ബഹുമാനം. എന്റെ സഹോദരൻ ഏതാണ്ട് 50 വർഷമായിട്ട് america യിലാണ്. എന്റെ ചേട്ടൻ പറയുന്നത് കേട്ടാൽ നമുക്ക് തന്നെ ഒരു രോമാഞ്ചം ഉണ്ടാവും. കാരണം എന്തോരമാണ് ഇന്ത്യയുടെ വളർച്ചയെപ്പറ്റി, എല്ലാ നാനാമുഖത്തും ഇന്ത്യക്കുള്ള വികസനങ്ങളെ പറ്റി ഓരോരുത്തർ പറയുന്നത് അതെന്തുകൊണ്ടാണ് ഇവിടെ സമ്മതിക്കാനുള്ളൊരു മടി എന്ന്.